നമസ്കാരം. കൂത്താട്ടുകുളത്ത് ഖാദി ബോർഡിൻ്റെ ഗ്രാമ സൗഭാഗ്യ ഷോറൂം ഈ മാസം പത്തൊൻപതാം തീയതി വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം നിർവഹിക്കും. ഇതിനു മുന്നോടിയായി കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ ചെയർമാനാക്കി സ്വാഗത സംഘം രൂപീകരിച്ചു. വാർത്തയിലേക്ക്.
നമ്മുടെ ഓഫീസും ബോർഡ് ബോർഡിന്റെ അധികൃതരുമായിട്ടും ഒഫീഷ്യൽസായിട്ടും നിരന്തരം പറഞ്ഞ്, സാറ് തന്നെ ഇവിടെ പല സ്ഥലങ്ങളിൽ മുറികൾ അന്വേഷിക്കുകയും അങ്ങനെയൊക്കെ ഒരുപാട് കാലം സത്യം പറഞ്ഞാൽ പിന്നാലെ നടന്നിട്ടൊക്കെയാണ് ഇങ്ങനെ ഒരു സ്ഥലം കിട്ടിയത്. അതിൽ ആദ്യമായിട്ട് സാറിൻ്റെ ഒരു നന്ദി പറയുന്നുണ്ട്. എനിക്കിങ്ങനെ ഫോർമലായിട്ട് സംസാരിക്കാനൊന്നും അറിയില്ല. ഏതാണെങ്കിലും ഇവിടെ ഇപ്പം ഇത് സാറിന്റെ മാത്രം സ്വപ്നം ഒരു ഇതിന് ഈ ഖാദി ഗ്രാമ സൗഭാഗ്യ ഷോറൂം വരുന്നത് ഒരു എഴുപത്തഞ്ച് ശതമാനം സാറിന്റെ സ്വപ്നം. ആ സ്വപ്നത്തിലേക്ക് ഞങ്ങളൊരു ഇരുപത്തഞ്ച് ശതമാനം ചേർത്ത് വെച്ചിട്ട് നൂറ് ശതമാനത്തിൽ അവിടെ ഒരു ഷോറൂം റെഡി ആയിട്ടുണ്ട്.
നമുക്ക് ഇവിടെ നിന്ന് ഖാദിയിലെ ഏതെങ്കിലും രൂപത്തിലുള്ള വസ്ത്രം വാങ്ങണം എന്നുണ്ടെങ്കിൽ അത് മൂവാറ്റുപുഴ പോയാൽ മാത്രമേ കിട്ടുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടായിരുന്നു. കുറച്ച് നാൾ നമുക്ക് ഈ പടിഞ്ഞാറേ ബിൽഡിങ്ങിൽ ഒരു ചെറിയ ഷോപ്പ് ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണെങ്കിൽ പോലും പൂർണ്ണാർത്ഥത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഷോപ്പ് നമ്മൾ കൂത്താട്ടുകുളത്ത് നാളിതുവരെ ഉണ്ടായിട്ടില്ല. ഈ ഒരു സാഹചര്യം നിലനിൽക്കെയാണ് ബഹുമാനപ്പെട്ട ചന്ദ്രൻചേട്ടൻ ഈ ഖാദി ബോർഡിന്റെ മെമ്പറായി വരികയും ആ മെമ്പറായി വന്നപ്പോൾ മുതൽ തന്നെ നമ്മളുടെ ഇവിടെ ഒരു ഖാദി ബോർഡിന്റെ ഷോറൂം പ്രവർത്തനം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ അദ്ദേഹം പൂർണ്ണാർത്ഥത്തിൽ അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് നമുക്കറിയാം, ഇപ്പോൾ ഖാദി ബോർഡ് പോലുള്ള ഒരു സ്ഥാപനത്തിന്റെ ഒരു പൂർണ്ണാർത്ഥത്തിലുള്ള ഒരു ഷോറൂം ഏതെങ്കിലും ഒരു പ്രദേശത്ത് നമ്മുടേതുപോലുള്ള ഒരു ചെറിയ മുനിസിപ്പാലിറ്റിയിൽ ലക്ഷക്കണക്കിന് രൂപ മുടക്കുണ്ട് അങ്ങനെ ഒരു സ്ഥാപനം കൂടി സ്ഥാപിക്കണമെങ്കിൽ. ഏറ്റവും ചുരുങ്ങിയത് അതിനകത്ത് ഫർണിഷിംഗ് നടത്തിയപ്പോൾ തന്നെ ഏകദേശം പത്ത് പതിനെട്ട് ലക്ഷം രൂപയോളം ആ മുറിക്കകത്ത് തന്നെ ഫർണിഷിങ്ങിന് വേണ്ടി തന്നെ അനുവദിച്ചു.
കൂത്താട്ടുകുളത്ത് ഖാദി ബോർഡിന്റെ ഒരു ഷോറൂം ഉണ്ടാകുക എന്ന് പറയുന്നത് ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. പണ്ട് കൈത്തറിയുടെ ഒരു ചെറിയ ഷോറൂം ഒരു വ്യക്തി നടത്തുന്നത് നമ്മുടെ പടിഞ്ഞാറേ കൊണ്ടുവന്നത്. എറണാകുളം കഴിഞ്ഞാൽ പിന്നെ ഖാദി ബോർഡിന്റെ ഷോറൂമുള്ളത് പെരുമ്പാവൂരാണ്. ഇടുക്കി ജില്ലയിൽ തൊടുപുഴയുണ്ട്, കോട്ടയത്തുണ്ട്, പാലായിലുണ്ട്. എന്നാൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ജില്ലാ കേന്ദ്രമായ എറണാകുളം ജില്ലയിലെ ഖാദി ഭവൻ നമ്മുടെ കലൂർ ബസ് സ്റ്റാൻഡിന് ചേർന്നുള്ള ഏഴ് നില ബിൽഡിംഗാണ്. അത് മുഴുവൻ നമ്മുടെ വ്യവസായ ഈ ഖാദിയുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളാണ്. വൈകിട്ട് കലൂര് ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഖാദി ടവർ കഴിഞ്ഞാൽ എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ഖാദി ഭവനായിരിക്കും.
കൂത്താട്ടുകുളത്ത് ഈ വരുന്ന പത്തൊൻപതാം തീയതി ഓപ്പൺ ചെയ്യുന്നത്.
കൂത്താട്ടുകുളത്ത് നിന്ന് മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.